Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ ആചാര്യനായി 1 കോടി ലളിത സഹസ്രനാമ യജ്ഞം 2025 ജൂൺ 13-ാം തീയതി മുതൽ ജൂൺ 23 വരെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 6:40 വരെയുമുള്ള സമയത്താണ് ഈ യജ്ഞം നടക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പൂജയ്ക്കായി 100 രൂപയുടെ രസീത് നൽകുന്ന ഭക്തർക്ക് 1 കോടി ലളിതാ സഹസ്രനാമ യജ്ഞത്തിന്റെ പ്രസാദം എല്ലാ ദിവസവും വൈകുന്നേരം 6:45 മണിക്ക് ശേഷം പ്രത്യേകം സജ്ജീകരിച്ച പ്രസാദ വിതരണ കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. പുഷ്പാഞ്ജലി സ്വാമിയാർ ആചാര്യനായി ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിനൊപ്പം 200 പേരിൽ കുറയാതെ ആൾക്കാർ കൂടെ ചൊല്ലി ഒരു ദിവസം 10 ലക്ഷം നാമജപം പൂർത്തിയാക്കത്തക്കവണ്ണമാണ് ഈ യജ്ഞം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിലിരുന്ന് പുഷ്പാഞ്ജലി സ്വാമിയാർ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിന്റെ കൂടെ അക്ഷരത്തെറ്റില്ലാതെ സ്ഫുടതയോടെ ക്ഷേത്രാചാരമനുസരിച്ച് ശുദ്ധിവൃത്തിയോടെ പായിലിരുന്ന് ചൊല്ലാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ലഭിക്കുന്ന ഒരു ഫോം പൂരിപ്പിച്ച് ജൂൺ 8-ാം തീയതിക്ക് മുൻപ് ട്രസ്റ്റ് ഓഫീസിൽ നേരിട്ടോ ഇമെയിൽ വഴിയോ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തുടർച്ചയായി 11 ദിവസവും ചൊല്ലാൻ താല്പര്യമുള്ളവരുടെയും ഓരോ ദിവസവും ചൊല്ലാൻ താല്പര്യമുള്ളവരുടെയും ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കി അതനുസരിച്ചാണ് ഓരോ ദിവസവും പങ്കെടുക്കുന്ന ഭക്തജനങ്ങളെ തലേ ദിവസം നിശ്ചയിക്കുന്നത്. News desk, Thiruvananthapuram.